Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയതായിട്ട് ഇറക്കി, പുതിയതായിട്ട് മീൻസ് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറക്കിയ നമ്മുടെ ലൈഗർ ചെറുക്കനെയും കൊണ്ട് ഗൈസ് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ പോകാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഗൈസ്, വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മളിന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണ്. അപ്പം ദാണ്ട് ഇവിടാണ് നമ്മുടെ ഒരു ട്രാഫിക്കിൻ്റെ അടുത്താണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. ദാണ്ട് നമ്മുടെ ബലേനോ ചെറുക്കനയിലാണ് ഗൈസ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇവിടങ്ങും ഗൈസ് നമ്മൾ ഈ ഇവിടുത്തെ കടയിലല്ല പോയി, ഇവിടുന്ന് കുറച്ചുകൂടെ പുറകിലോട്ട് നടക്കണം. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾ സാധനം വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വന്നേക്കുവാണ്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ട് നമുക്ക് വീട്ടിൽ കൊടുക്കണം. അതിനുശേഷം അവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈഗർ ചെറുക്കനെ എടുത്തോണ്ട് നമുക്ക് ട്രിപ്പിന് പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്താ പറയുക, ലൈഗർ ചെറുക്കൻ ഗൈസ് ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ എന്താ പണിയെല്ലാം കഴിഞ്ഞ് വണ്ടി വേറൊരു ലുക്കിൽ ഇറങ്ങിക്കഴിഞ്ഞൊരു ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ടാണ് ഞാൻ തന്നെ ആ ഒരു ട്രിപ്പിനങ്ങ് പോയേക്കാന്ന് വെച്ചത്. നമ്മൾക്ക് ഇതിന് മുമ്പ് ഗൈസ് 2 ദിവസം മുമ്പ് നമുക്കൊരു ഓട്ടവും കാര്യങ്ങളും വന്നായിരുന്നു. പക്ഷേ വണ്ടിയിൽ കുറച്ച് മൈന്യൂട്ട് വർക്കും കൂടെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നേ. അതും കൂടെ ചെയ്തിട്ട് നമ്മളെന്തായാലും ട്രിപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആ ഒരു ഓട്ടം നമുക്ക് ക്യാൻസലായി. അതുകൊണ്ട് നമുക്ക് വേറെ അടുത്ത ദിവസം തന്നെ നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു ട്രിപ്പ് തന്നെയാണ് കിട്ടിയത്. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോകുന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഗൈസ് വേണ്ട നമ്മുടെ ബലേനോ ചെറുക്കൻ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്ക് കിടക്കുകയാണ്. ഞാൻ നമ്മുടെ വണ്ടിയിൽ അലോയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ചെന്ന് അവിടെ ഇടുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം കൂടെ ഉള്ളൂ. ബാക്കി നമ്മൾ ആ ഒരു വണ്ടിയുടെ എന്താ പറയുക അലോയും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ച് ആ ഒരു ഷോപ്പിൽ നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി അവിടെ ചെന്ന് നമ്മുടെ വണ്ടിയിലോട്ട് ആ അലോയ് മാത്രം ഇട്ടാൽ മതി. ആ അലോയ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി വേറെ ലെവൽ ലുക്ക് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം ഗൈസ് എന്നാലും ഗൈസ് നമ്മുടെ അലോയ് ഇല്ലേ തന്നെ നമ്മുടെ ബലേനോ കാണാൻ വേറെ ലെവൽ ലുക്കാണ്. എന്നാലും ആ ഒരു അലോയും കൂടെ വരുമ്പോൾ വണ്ടി ഒരു വേറെ ലെവൽ ഒരു സ്പോർട്ടി ഫീൽ ആയിരിക്കും. വണ്ടിയിൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസം തന്നെ നമ്മളിപ്പം നല്ല ചൂടും കൂടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് ഇറക്കി അത് വണ്ടി പിന്നെ ഫുള്ള് പൊടിയും കാര്യങ്ങളും ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ആ ഒരു ഓട്ടം തുടങ്ങേണ്ട സമയം കാര്യങ്ങളായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കേസ് ഒരു വില്ലയുണ്ട്. അപ്പോൾ ആ ഒരു വില്ലയിലാണ് നമ്മുടെ വണ്ടി, നമ്മുടെ ബസ് നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത്. വേറെ എങ്ങും ഇടാൻ കേസ് സ്ഥലമില്ല. ഇനി നമുക്കൊരു സ്ഥലം കേസ് നമ്മുടെ ബസ് ഇടാൻ വേണ്ടി ഒരു സ്ഥലം കൂടെ വാങ്ങിക്കണം. ഇനി നമ്മുടെ ലൈഗറും പോയിട്ട് നമ്മുടെ മോൺസ്റ്റർ ചെറുക്കനും കൂടെ ഇറങ്ങുമ്പോൾ വണ്ടി എവിടെ കൊണ്ടിടുമെന്ന് ഗൈസ് നമുക്കൊരു പിടിയില്ല. നമുക്ക് നേരത്തെ വണ്ടി ഇടാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലവും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തു. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഗൈസ് ഞാൻ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ കഴിഞ്ഞ വ്ളോഗെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടി വാങ്ങിച്ചായിരുന്നു. അതിന് ശേഷം ഞാനൊരു 2 ദിവസം ഗൈസ്, 2 ദിവസം ഞാൻ ഈ ഒരു വണ്ടി ഓടിച്ച് ഗൈസ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്. നമ്മൾ ബെൻസിൻ്റെ അത്രയും സുഖമില്ലേലും നമുക്ക് ഈ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നല്ല സുഖമാണ് ഗൈസ് ഈ ഒരു വണ്ടിയിലിരുന്ന് പോകാനായിട്ട്. എന്തായാലും കുറച്ചുകൂടെ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ വീടെത്തുന്നതാണ്. അതിന് ശേഷം നമ്മൾ നേരെ പോയി കുളിച്ച് റെഡിയായി നമ്മുടെ ട്രിപ്പിന് പോകണം. അപ്പം ട്രിപ്പിന് ഇനി ഏകദേശം ഒരു 2 മണിക്കൂറും കൂടെ ഉള്ളൂ. എന്തായാലും നമ്മൾ നേരത്തെയാണ് ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വീട്ടിലോട്ട് ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മളതേ റെഡിയായി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബലേന ചെറുക്കനെ ഏതാണ്ട് ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതാണ്ട് ഈ ഒരു മരത്തിൻ്റെ തണൽ നോക്കി ഇട്ടതാണ്. പക്ഷേ ഇറങ്ങി വന്നപ്പം ഗൈസ് ഈ ഒരു തണൽ ഇതുകൊണ്ട് അങ്ങോട്ട് മാറി. എന്തായാലും ഗൈസ് കുഴപ്പമില്ല, അകത്തിടുവാണേലും വെയിലാണ്, പുറത്തിടുവാണേലും വെയിലാണ്. നമുക്കൊരു ഷെഡ് എന്തായാലും ഗൈസ് ഉടനെ തന്നെ നമുക്കിവിടെ വെക്കണം. ഇതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ ഗൈസ് വണ്ടിയിൽ എന്തോരം ചെളിയാണ് ഗൈസ്. ഞാൻ ഈ വണ്ടിയും കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ലോങ് പോയായിരുന്നു. അപ്പോഴത്തേക്കും ഗൈസ് ഇത്രയും പൊടിയായി. എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ റോഡിലെല്ലാം നല്ല പൊടിയും കാര്യങ്ങളുമാണ്. കാര്യം ഈ വെയിൽ ഇത്രയും നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പൊടിയും കാര്യങ്ങളും എല്ലാം ഈ റോഡിൽ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഗൈസ് നമ്മുടെ ബസ് എടുക്കാനായിട്ട് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുളിച്ചെല്ലാം റെഡിയായി വന്നപ്പം ഗൈസ് നല്ല രീതിയിൽ ലേറ്റായി. അതും കൊണ്ട് നമുക്ക് നേരെ നമ്മുടെ കാറ് എടുത്തുകൊണ്ട് പോകുന്നതാണ് നല്ലത്. അപ്പം നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അതും മാത്രമല്ല, നമ്മൾ നമ്മുടെ വണ്ടിയും കൊണ്ട് ഫസ്റ്റ് ട്രിപ്പാണ് പോകുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ കാറും എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ എന്തായാലും നമ്മുടെ വണ്ടി ഇടാനായിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി ഇടുവാണെങ്കിൽ തന്നെ ഫുള്ള് നല്ല വെയിലും കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ രാവിലെയാണ് കേട്ടോ. രാവിലെ പോയിട്ട് ഏകദേശം ഒരു രാത്രി ആ ഒരു റേഞ്ച് നമ്മൾ തിരിച്ച് വരാനായിട്ടാണ്. ഇത് ഒരു 3 ദിവസത്തെ ട്രിപ്പാണെങ്കിൽ ഞാൻ ഒരിക്കലും ഗൈസ് പോകത്തില്ല. നമ്മളിത് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഞാൻ ഈ ഒരു ട്രിപ്പിന് പോകുന്നത്. ഈ ഒരു 3 ഡേയ്സോ 5 ഡേയ്സോ ഒക്കെ വരുവാണെങ്കിൽ ഗൈസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൺ ഡേക്ക് പോകുന്നത്. എന്തായാലും ഇവിടെ ഫ്രണ്ട് നോക്കുമ്പോൾ ഇവിടെ നല്ല ബ്ലോക്കും കാര്യങ്ങളുമാണ്. അതൊന്നും നമുക്കൊരു സീനല്ല, ഇതെന്നും കാണുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ബലന ചെറുക്കനെ എടുത്ത് നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ ബെൻസിയാർക്കൻ ഗൈസ്, നമ്മുടെ ബെൻസിയാർക്കൻ നമ്മുടെ പുതിയ വീട്ടിൽ കിടക്കുവാണ്. അപ്പം നമ്മൾ ലോങ്ങൊന്നും ഇപ്പം ഒന്നും അധികം നമ്മൾ പോകുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു വണ്ടി എടുക്കാൻ നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ ലോക്കൽ ഓട്ടത്തിന് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ബലേനോ ചെറുക്കനെ എടുത്തത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടെ ഗൈസ്, ഒത്തിരി ദൂരമൊന്നുമില്ല, വളരെ കുറച്ചങ്ങോട്ട് പോകുമ്പം ഇനി നമ്മൾ ഇതുവഴി പോവും. ഇതുവഴി അങ്ങനെ ഒടിച്ചെടുക്കുവാണേൽ നമുക്ക് കയറി പോകാം ഗൈസ്. ഇവിടെ ഈ ഒരു സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഇവിടെ ഈ ഒരു സീൻ വന്നേക്കുന്നത്. ഓ, ഇതുവഴിയും കയറി പോകാൻ പറ്റത്തില്ലല്ലോ. അതുവഴി ഞാൻ ഒന്ന് നോക്കട്ടെ. നൈസായിട്ട് നമുക്ക് കയറി പോവാമെങ്കിൽ നമുക്ക് കയറി പോവാം. ഓക്കെ ഓക്കെ ഗൈസ്, മുട്ടിയില്ല എന്ന് പറഞ്ഞാണ് ഗൈസ് നമ്മുടെ വണ്ടി ഇപ്പം അങ്ങോട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും അവിടെ നമ്മൾ ഒത്തിരി നേരം കിടക്കേണ്ടി വന്നില്ല. ഇവർക്കൊക്കെ ഗൈസ് കയറി പോവല്ലോ, ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറി പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർ കറക്റ്റ് റൂളൊക്കെ വെച്ചായിരിക്കും അവിടെ നിൽക്കുന്നത്. എന്താണെന്ന് നമുക്കറിയത്തില്ല, നമ്മളതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്ക് നമ്മുടെ പണി നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആ ഒരു വില്ല എത്തുന്നതാണ്. അവിടെ നമ്മളിപ്പം വണ്ടി കൊണ്ട് ഇട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഗൈസ് കുറച്ച് വീടുകളിലൊന്നും ആൾതാമസമില്ല. അതുകൊണ്ട് നമ്മൾ അത്രയും സ്പേസ് അവിടെ വെറുതെ കിടക്കുകയാണ്. ഞാൻ അപ്പോൾ അവനോട് ചോദിച്ചപ്പം അവൻ പറഞ്ഞ് വണ്ടി കൊണ്ട് ഇട്ടോളാൻ പറഞ്ഞ്. എന്തായാലും ഞാൻ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് നമ്മുടെ ആ ഒരു ബലേനയും കൊണ്ട് അങ്ങോട്ട് പുറത്തോട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പുറകിലാണ് ഗൈസ് നമ്മുടെ ബസ് പാർക്ക് ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഫുള്ള് കഴുകി നമ്മൾ സെറ്റാക്കിയിട്ടേക്കാണ്. ഒരു രക്ഷയില്ലാത്ത ലുക്ക് ഇതാണ്ട് നമ്മുടെ ലൈബ്രറിയൊക്കെ എന്താണ്ട് ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വണ്ടി ഗൈസ് വിഷയം എന്ന് പറയുകയാണെങ്കിൽ വിഷയമാണ്. അപ്പം എന്താണ്ട് ഈ ഒരു സൈഡിൽ ചെറിയ ചെളിയും കാര്യങ്ങളുണ്ട്. എന്തായാലും സീനില്ല, നമുക്ക് അതിനി തുടയ്ക്കാന്ന് പറഞ്ഞാൽ അതിനുള്ള സമയവും കാര്യങ്ങളൊന്നും നമുക്കില്ല. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് നമ്മൾ പുറത്തോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. അവർ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഇവിടുന്ന് കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്താണ് ഗൈസ് അവർ നമ്മുടെ എന്താ പറയുക വണ്ടിക്കകത്ത് വരാനുള്ളവർ നിൽക്കുന്നത്. അപ്പം നമ്മൾ അങ്ങ് വരെ നമ്മൾ ഓടിയെത്തണം. ഓക്കെ, അപ്പം ദേണ്ട വണ്ടി മൊത്തത്തിൽ നേരത്തെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും കാണാത്തവർക്ക് ദേണ്ട ഇതാണ് ഗൈസ് നമ്മുടെ ലൈഗർ ഇറക്കൻ്റെ പുതിയ ആ ഒരു ലുക്കെന്ന് പറയുകയാണെങ്കിൽ നല്ല തിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് വണ്ടിക്ക്. നമ്മൾ അതുപോലത്തെ നല്ല സാധനങ്ങൾ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഇറക്കിയേക്കുന്ന വണ്ടിയാണ്. ഇനി എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് പതുക്കെ ഗൈസ് നമ്മുടെ വണ്ടി മുന്നോട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഗൈസ് അങ്ങോട്ട് ഇറങ്ങാം. എന്തായാലും ഈ ഒരു സ്ഥലം ഗൈസ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കിട്ടിയ എന്തായാലും നന്നായി. അല്ലെങ്കിൽ നമ്മൾ എവിടെ കൊണ്ട് ഗൈസ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യും? ഇവിടെ ഇതുകൊണ്ട് ഇവിടെ ബ്ലോക്കാണ്. ഓക്കെ ഗൈസ്, ഇവിടെ ട്രാഫിക്കിൻ്റെ സീനാണ്. എന്തായാലും ഇവിടുന്ന് ഗൈസ് നമുക്ക് കുറച്ച് ദൂരം നമ്മൾ അങ്ങോട്ട് പോയാൽ നമ്മുടെ ആ ഒരു സ്ഥലം എത്തത്തുള്ളൂ. ഇതെന്താണ് പച്ചയാകാത്ത, കുറേ നേരമായല്ലോ. ഓക്കെ, നമുക്ക് ഈ സൈഡിൽ കൂടെ എങ്ങാനും എടുത്തോണ്ട് പോകാനായിട്ട് ഗൈസ് ഞാൻ നോക്കട്ടെ. അവിടുന്ന് വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നത്. അതുമാത്രമല്ല ഈ സ്ഥലം ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വലിയ പോലീസിൻ്റെ വലിയ സീനോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല, ഫൈനും കാര്യങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, അപ്പം ഇവിടുന്ന് നമ്മളിനി നേരെ കത്തിച്ച് വിട്ടാലേ നമ്മളങ്ങോട്ട് എത്തത്തുള്ളൂ. ഇനി വണ്ടിക്കകത്ത് പെട്രോളും കാര്യം ഗൈസ്, പെട്രോളും കാര്യങ്ങളും നമുക്ക് അടിക്കണം. അത് ഗൈസ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു അടിപൊളി ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളുണ്ട്. അവിടെ ചെന്ന് നമുക്ക് വണ്ടിക്കകത്ത് പെട്രോളും കാര്യങ്ങളും നമുക്ക് അടിക്കണം. ഓക്കെ, അപ്പം ഇതുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുവാണെങ്കിൽ നമ്മളിനി അങ്ങോട്ട് നേരെ പോകുക എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലോട്ടാണ് ഗൈസ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ ഒരു സ്ഥലത്താണ് ഗൈസ്. ഓക്കെ, ഇനി എന്തായാലും ഗൈസ് അവിടെ എത്തിയിട്ട് കാണാം.
A few moments later.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ നമ്മുടെ ആ ഒരു ലൊക്കേഷനിലോട്ട് അങ്ങനെ എത്തിയേക്കുവാണ്. ഏകദേശം കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷമാണ് ഗൈസ് നമ്മളങ്ങനെ ഈ ഒരു സ്ഥലത്തോട്ട് എത്തിയേക്കുന്നത്. ഈ ഒരു ഗേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു ചെറിയ ഗേറ്റാണ്. ഇവിടെ നമുക്ക് വണ്ടി ഗൈസ് കയറ്റാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. നമുക്കെന്തായാലും അപ്പുറത്തെ വഴി എന്തായാലും നമുക്കൊന്ന് കയറ്റി നോക്കാം. ഇത് ഗൈസ് ഒരു സ്കൂളാണ്. ഇവിടുന്ന് നമ്മുടെ കൊച്ചു പിള്ളേരെ കൊണ്ട് guys school trip guys one day trip പോകാനായിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഒടിച്ചെടുക്കുവാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്കൂളിനകത്തോട്ട് നമ്മുടെ വണ്ടി കയറുന്നതാണ്. അത്യാവശ്യം കുറച്ച് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അവരെ എല്ലാം ഗൈസ് നമ്മുടെ വണ്ടിക്കകത്തോട്ട് ഇനിയും കയറ്റാം. എന്താണ്ട് ഈ ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങനെ വലിയ സിറ്റി അല്ല, എന്നാലും ഒരു സിറ്റി ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പുറകിലോട്ട് നോക്കുമ്പം ഗൈസ് വലിയ മലകളും അങ്ങനത്തെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലങ്ങളാണ് ഗൈസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പം എന്താണ്ട് ഇവിടെ പിള്ളേരൊക്കെ ഗൈസ് വണ്ടിക്കകത്തോട്ട് കയറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിള്ളേരും ഉണ്ട്, ടീച്ചേഴ്സും ഉണ്ട്. കുറച്ച് ടീച്ചേഴ്സും തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും നമ്മുടെ വണ്ടി ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. നമ്മൾ ഇത്രയും നേരം ഓടിച്ച് വന്നാലും നമുക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു ഗൈസ്. നല്ല നല്ല സുഖമായിരുന്നു ഗൈസ്. നമ്മൾ ട്രാഫിക്കിൽ പെട്ടാണേലും നമ്മളൊരു എന്താ പറയുക ഒരു പഴയ ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പഴയ ഒരു വണ്ടിയായിരുന്നു. പഴയ വണ്ടി നമ്മളിപ്പം ഒന്ന് പുതുക്കിയെടുത്തതാണ്. അപ്പം പഴയ വണ്ടിയാണെന്ന് പറഞ്ഞാലും ഗൈസ് ഒരു പുതിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം എന്താ പിള്ളേരെല്ലാം നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുക എന്നാണ് ഗൈസ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ സാധാരണ പോകുന്ന അത്രയും ദൂരമൊന്നും ഗൈസ് ഇല്ല. ഇവിടുന്ന് നമുക്ക് കുറച്ച് ദൂരം നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സ്ഥലം എത്തുന്നതാണ്. ഇവിടെ തന്നെ കുറേ ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഗൈസ് ഇവിടുത്തെ സ്കൂളിലെ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഇവർ വെറുതെ ഒത്തിരി ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല വലിയ പിള്ളേരല്ല, കൊച്ചു പിള്ളേരെ കൊണ്ടാണ് ഗൈസ് നമ്മളിപ്പോൾ ഈ ഒരു ട്രിപ്പ് അങ്ങോട്ട് പോകാനായിട്ട് പോകുന്നത്. എന്തായാലും ഇവിടെ റോഡിലൊന്നും അത്ര ഒത്തിരി ആൾക്കാരെയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് ഗൈസ് നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിച്ച് വരാനായിട്ട് പറ്റി. നമ്മൾ കറക്റ്റ് ഗൈസ് നമ്മൾ ഷാർപ്പ് ടൈമിൽ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. എന്തായാലും ഇനിയും കുറച്ചുകൂടെ പോകുമ്പോൾ അത്യാവശ്യം ഞാൻ അവർ പറഞ്ഞ രീതിയിൽ നിന്ന് വെക്കുവാണെങ്കിൽ ഗൈസ് ഞാൻ ആ ഒരു സ്ഥലത്തോട്ടൊക്കെ ഗൈസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോകുന്നത്. ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ നമ്മളിപ്പം പോകുന്നത്. അവിടെ ചെന്നാലേ ഗൈസ് എനിക്ക് ബാക്കി കാര്യങ്ങൾ അറിയത്തുള്ളൂ. നമുക്കൊരു ലൊക്കേഷൻ തന്നിട്ടുണ്ട്, ആ ലൊക്കേഷൻ വെച്ചാണ് ഗൈസ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സ്ഥലത്തോട്ട് ഗൈസ്, ഈ ഒരു സ്ഥലത്തോട്ട് നമ്മളിപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഈ ഒരു സ്ഥലത്തോട്ട് തന്നെ ഞാൻ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ വലിയ സിറ്റിയോ കാര്യങ്ങളോ ഒന്നും അല്ല, എന്നാലും ഇവിടുത്തെ ഈ ഒരു വ്യൂ ആണ് ഗൈസ്, ആ ഒരു പുറകിലോട്ടുള്ള ആ ഒരു മലയുടെ വ്യൂ ആണെങ്കിലും അതൊക്കെയാണ് ഗൈസ് ഈ ഒരു നാടിനെ ഭംഗിപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലും ഇതുപോലെ തന്നെ ഗൈസ് സെയിം ഇതുപോലെ തന്നെ മലകളും കാര്യങ്ങളും ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു ഗൈസ് ഇവിടെ കാണുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഗൈസ് പിള്ളേർക്ക് പാട്ടും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ഈ ഒരു ഇതിൻ്റെ അകത്ത് കേൾക്കത്തില്ല. എന്തായാലും ഗൈസ് ഓക്കെ, അവിടെ നിന്നൊരു ലോറി അല്ലല്ലോ ബസ്സാണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഗൈസ് നമ്മളങ്ങ് കത്തിയ്യോ, just miss guys, just miss എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് മിസ്. ഇപ്പം നമ്മളാ ഒരു സ്കൂട്ടറിനെ ചെന്ന് ഇടിച്ചേനെ. കാര്യം നമ്മൾ ആ ഒരു വണ്ടി കണ്ടില്ല, അത് കാണത്തില്ല ഗൈസ് ആ ഒരു വണ്ടി വരുന്നത്. അതുപോലത്തെ ഒരു ഇതിലാണ് അത് വന്നത്. എന്തായാലും കുഴപ്പമൊന്നും പറ്റിയില്ല. നമ്മളതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് ഗൈസ് വരുന്ന വഴിക്ക് ഫുൾ ടാങ്ക് പെട്രോളും കാര്യങ്ങളും എല്ലാം നമ്മളങ്ങ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് നമ്മൾ ഗൈസ് കൊമ്പൻ ഹോളിഡേയ്സ് ഗൈസ് നമ്മുടെ കൊമ്പൻ ഹോളിഡേയ്സിനെ കണ്ടായിരുന്നു. അപ്പോൾ കൊമ്പനായിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ, അപ്പം ദേ സൈഡിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ബീച്ചൊന്നും അല്ല കേട്ടോ, ബീച്ചൊന്നും അല്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. അവിടെ അറ്റത്ത് ഗൈസ് കരയും കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നുന്നൊരു 6 കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഓക്കെ, അതിനും ഗൈസ് കര തന്നെയാണോ കാണുന്നതെന്ന്? ആ ഗൈസ് ഇതെന്തോ ആറോ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഗൈസ് വൈബ് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഈ ഒരു റോഡിൽ കൂടെ ഓടിക്കാൻ വൈബ് ഒരു ഇതാണ്. കാര്യം ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാലൊന്നും ഒത്തിരി ബിൽഡിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുള്ളൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്തൂടാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
A few hours later.
അങ്ങനെ ഗൈസ് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറത്തെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ഹൈവേയിലോട്ട് നമ്മൾ കയറിയേക്കുവാണ്. ഇങ്ങോട്ട് വന്ന വഴിക്ക് ഗൈസ് ഒരുപാട് നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഫോണിലെ ഗൈസ് ചാർജും കാര്യങ്ങളും ഒക്കെ തീർന്നു പോയി. അതും കൊണ്ടാണ് ഗൈസ് എനിക്ക് അതൊന്നും ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയത്. അത് മാത്രമല്ല നമ്മൾ ക്യാമറ എടുത്തില്ലായിരുന്നു, നമ്മൾ ഫോൺ മാത്രമേ എടുത്തുള്ളായിരുന്നു. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇനി നമ്മൾ എന്നേലുമൊക്കെ ഗൈസ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇവർ തന്ന ലൊക്കേഷൻ വെച്ചാണ് ഗൈസ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തന്നെ അറിയത്തില്ല ആ ഒരു സ്ഥലത്തോട്ട് എങ്ങനെയാണ് പോകുന്നത്. അവർ ഈ നമ്മുടെ ഇപ്പം കൂടെ വന്നിരിക്കുന്നവർ പോലും ഗൈസ് നേരത്തെ ആ ഒരു സ്ഥലത്തോട്ട് പോയിട്ടില്ല. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോവാണ്. വല്ല പറമ്പിലോട്ട് വല്ല ആയിരിക്കും ഗൈസ് മിക്കവാറും പോകുന്നത്. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം ഗൈസ്. ഓക്കെ, അപ്പം ഇവിടെ വേറെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് അങ്ങ് ഓവർടേക്ക് ചെയ്ത് അങ്ങ് വിടുവാണ്. ഓക്കെ ഗൈസ്, നമുക്ക് പുറകിൽ ആ ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ പോകണ്ടേ. ഓക്കെ, അതുകൊണ്ട് അതുവഴി ഈ റൈറ്റിൽ കാണുന്ന ആ ഒരു വഴി കൂടാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും ഓക്കെ, കറക്റ്റ് വഴിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഒരു ചെറിയൊരു ഇടവഴിയാണ്, നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ പോകുവാൻ തോന്നുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇതിലും ചെറിയ വഴിയാണെങ്കിൽ ഗൈസ് ഉറപ്പായിട്ടും നമ്മുടെ ബസ് പോകത്തില്ലായിരിക്കാം. ഇതെന്താണ് സംഭവം ഗൈസ്, എനിക്കിതൊന്നും മനസ്സിലാവില്ല. കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ നിൽപ്പുണ്ട്. ഇനിയും എനിക്ക് തോന്നുന്നു ഗൈസ് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി നമ്മുടെ ബസ് വിടത്തില്ലെന്ന് തോന്നുന്നു. ബസ്സിൻ്റെ പാർക്കിംഗ് എന്തായാലും ഇവിടം വരെ കാണത്തുള്ളൂ. എന്തായാലും ഗൈസ് നമുക്ക് വണ്ടി എന്തായാലും ഇങ്ങോട്ടങ്ങ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് ഇട്ടേക്കാവേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു തണൽ പോലത്തെ ഒരു ഏരിയ തന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കിട്ടി. ഇവിടെ വേറെ അങ്ങനെ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഏതാണ്ട് ഇവിടെ എന്താണ്ട് ഏർമാടമാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ എന്താണ്ട് ഏർമാടമല്ല കേട്ടോ, ഇതിൻ്റെ മേളിൽ നിന്ന് ഈ ചുറ്റുമുള്ള വ്യൂ കാണാൻ പറ്റിയ അങ്ങനത്തെ എന്താണ്ട് സംഭവമാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇവിടെ നമ്മളിനി കുറേ അങ്ങോട്ട് മുന്നോട്ട് നടന്നു പോയാലേ നല്ല അടിപൊളി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ നമ്മളിവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇപ്പം ടിക്കറ്റിനും കാര്യങ്ങൾക്കും നല്ല വിലയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നമ്മളിനി ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വൈബടിക്കുക. ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറുന്നതിന് കേസ് ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുന്നതിന് ടിക്കറ്റോ കാര്യങ്ങളൊന്നും വേണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത് പൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ദേ നമ്മുടെ ലൈഗർ ഇറക്കൻ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇങ്ങനെ ഇവിടെ കിടക്കുവാണ്. ഇനി എന്തായാലും അവരിനി അവിടെ പോയി കുറേ നേരം കഴിഞ്ഞൊക്കെ വരത്തുള്ളായിരിക്കാം. എന്തായാലും ഇതാണ് ഗൈസ് നമ്മുടെ ഈ ഒരു ബസ്സിൽ നമ്മളൊരു ഡ്രൈവറായിട്ട് പോകുമ്പോൾ ഉള്ളൊരു മെയിൻ പ്രശ്നം. നമ്മൾ ഒരിടത്ത് പോയി കഴിഞ്ഞാൽ ഗൈസ് നമ്മളിങ്ങനെ പോസ്റ്റ് അടിച്ചേക്കും. നമുക്കും കൂടെ ഗൈസ് കയറാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് കയറാമായിരുന്നു, ടിക്കറ്റ് എടുക്കാമായിരുന്നെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷേ ഇത് ഓൺലൈനായിട്ട് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും എടുക്കണം. അതാണ് ഗൈസ് നമുക്ക് പെട്ടുപോയത്. അല്ലെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഗൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. ഓക്കെ, എന്തായാലും ഗൈസ് കുഴപ്പമില്ല. ഇനിയും നമുക്ക് ഇനി അടിപൊളി സ്ഥലങ്ങൾക്കൊക്കെ ഇനിയും പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇതാണ്ട് ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്ട് കണ്ടോ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല. അവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് നമുക്ക് ഫോണോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം യൂട്യൂബിൽ അങ്ങനെയൊന്നും നോക്കിയിട്ട് ഗൈസ് നമുക്ക് കിട്ടുന്നില്ല അവിടുത്തെ എന്തുവാണ് സംഭവം എന്നൊന്നും. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ ജസ്റ്റ് നമ്മുടെ നെപ്പോളിയൻ നെപ്പോളിയനല്ല, ആ നെപ്പോളിയൻ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗൈസ് നമ്മുടെ നെപ്പോളിയൻ ചെറുക്കന് നൈസായിട്ടൊരു പണിയായി ഇങ്ങനെ കിട്ടിയിരിക്കുവാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ എന്താ പറയുക അകത്തെ എല്ലാ പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞ് ഇപ്പം നമ്മുടെ പുറത്തെ ആ ഒരു പെയിൻറ്റിൻ്റെ കാര്യത്തിലാണ് ഗൈസ് നമ്മളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ പെയിൻറ്റ് ഗൈസ് നമ്മൾ ഏതടിക്കണമെന്നാണ് ഗൈസ് നമ്മളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഗൈസ് ഒരു കളറ് സജസ്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഒരു കളർ നമ്മൾ അടിച്ച് നോക്കിയായിരുന്നു, പക്ഷേ അത് നമ്മുടെ വണ്ടിക്ക് ഒട്ടും ചേരത്തില്ല. അതുകൊണ്ട് അതങ്ങ് മാറ്റി. ഇനി നമ്മൾ അതുപോലെ തന്നെ ഗൈസ് നാളെ ആയിരിക്കും നമ്മുടെ പുതിയ ഗൈസ് നമ്മുടെ ബസ്സിൻ്റെ റിവ്യൂ നടത്താൻ പോകുന്നത്. നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മുടെ കയ്യിലോട്ട് വണ്ടി കിട്ടി. നമ്മളിനിയും ജസ്റ്റ് വണ്ടി ഒന്ന് ചെന്ന് കഴുകണം. കഴുകിയിട്ട് വേണം നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ നാളെ എന്തായാലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അതൊക്കെ കാണണമെങ്കിൽ ഗൈസ് ജസ്റ്റ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു വ്ളോഗായിട്ട് വരുന്നതാണ്. Bye guys.
And her gold is not in her. She's a